Life line heart institute, നാടിന് നല്ല ഹൃദയം.
അടൂർ ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ 10 ദിവസം നീണ്ടുനിന്ന ഉത്സവം കൊടിയിറങ്ങി. ആറാട്ട് ഉത്സവമായ ഞായറാഴ്ച ആറാട്ടിനു മുന്നോടിയായി വൈകുന്നേരം അടൂർ നഗരത്തിൽ ഗജഘോഷയാത്ര നടന്നു. ഗജഘോഷയാത്ര നഗരം ചുറ്റി തിരികെ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നപ്പോൾ കൊടിയിറക്കി. തുടർന്ന് ആറാട്ട് ഘോഷയാത്ര ആരംഭിച്ചു. ഗജരാജൻ മൗട്ടത്ത് രാജേന്ദ്രൻ ഭഗവാന്റെ പൊൻതിടമ്പേറ്റി. ഘോഷയാത്ര ചേന്നമ്പള്ളിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെത്തി തിരികെ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രക്കുളത്തിൽ തിരു ആറാട്ട് നടന്നു. ഉത്സവ ചടങ്ങുകൾക്ക് ക്ഷേത്ര ഉപദേശക സമിതി president Premchand V, vice president V Sasidharan Pillai, secretary PR Manmadhan Nair, ഉപദേശക സമിതി അംഗങ്ങളായ advocate Sandeep Raj N, Venugopal, Praveen, Makesh G, Gokul Rajasekharan, Murali P, Ajil Memana, R Jinu, ഉത്സവ കമ്മിറ്റി ഭാരവാഹികളായ CT Ajith Kumar, Nandakumar, Vishnu Prasad തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Adoor news.